നമസ്കാരം, സഹകാരിയുടെ പുതിയൊരു എസ് സി ആർ ടി ക്ലാസ്സിലേക്ക് സ്വാഗതം. മക്കളെ, നമ്മൾ കഴിഞ്ഞ കുറച്ച് ക്ലാസ്സുകളിലായി മൂന്ന് പാഠഭാഗങ്ങൾ നമ്മൾ പഠിച്ചു. നമുക്കിനി അഞ്ചാം ക്ലാസ്സിൽ തന്നെ നാലാമത്തെ പാഠഭാഗം നോക്കാം. എന്താണ് പാഠത്തിൻ്റെ പേര്? ജീവനുള്ള വിത്തുകൾ. ഓക്കെ, അപ്പോൾ ഈ പാ ജീവനുള്ള വിത്തുകൾ. അപ്പോൾ ഇതിൽ നമ്മൾ പഠിക്കുന്നത് ഒരു ചെടി, നമ്മളൊരു വിത്ത് കൊണ്ട് നട്ടു, ആ ചെടി മുളച്ച് വരുന്ന കുറച്ച് ഘട്ടങ്ങളും പിന്നെ എന്താണ് കുറച്ച് ചെടികളെ നമ്മൾ കുറച്ച് ക്ലാസിഫിക്കേഷൻ ചെയ്യുന്നതിനെക്കുറിച്ചാണ് ഈ പാ പാഠത്തിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് നേരെ പാ ക്ലാസ്സിലോട്ട് പോകാം. ആദ്യം തന്നെ ഇവിടെ ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. എന്താണ്? വിത്ത് മുളയ്ക്കാൻ. അപ്പോൾ ഇവിടെ പറയുന്ന പറയുമ്പോൾ നമുക്കിവിടെ ഒരു പി എസ് സി നമ്മളെ കുഴപ്പിക്കാം സ്റ്റേറ്റ്മെൻറ്റ് ഇട്ട്. അതായത് ഇപ്പം നമ്മളൊരു വിത്ത് മുളയ്ക്കാൻ ആവശ്യമായ ഘടകങ്ങൾ ഏതെല്ലാം എന്ന് നമുക്ക് ചോദ്യത്തിൽ വരികയാണെങ്കിൽ നമ്മളിപ്പോൾ കണ്ണു കണ്ണുമുട്ടി നമ്മൾ പറയുന്നതാണ്, നമ്മളൊരു കോമൺ സെൻസിൽ പറയുന്നത് എന്തൊക്കെയാണ്? ഒന്ന്, നമുക്ക് ജലം വേണം, പിന്നെന്ത് വേണം? സൂര്യപ്രകാശം വേണം എന്ന് പറയും നമ്മൾ. പിന്നെന്താണ്? ചിലപ്പോൾ ചില സസ്യങ്ങൾക്ക് വളരെ അനുയോജ്യമായ താ കാലാവസ്ഥ, താപനില ചിലപ്പോൾ ചിലതിന് കൂടുതൽ വേണം, ചിലതിന് കുറച്ച് മതി. അപ്പോൾ നമ്മൾ ആ ഒരു കോമൺ സെൻസിൽ നമ്മൾ ഇവയെല്ലാം പറയും. എന്നാൽ നമ്മൾ ഈ പാഠപുസ്തകത്തിൽ ഒരു വിത്ത് മുളയ്ക്കാൻ ആവശ്യമായ ഘടകങ്ങൾ എന്തെല്ലാമാണെന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ട്. ദാ നമുക്ക് നോക്കാം. വിത്ത് മുളയ്ക്കാൻ എന്താണ്? ജലം ആവശ്യമാണ്. വിത്ത് മുളയ്ക്കാൻ ജലം ആവശ്യമാണ്. എന്നാൽ നമ്മളെ കുഴപ്പിക്കാൻ പറ്റിയൊരു സാധനം അവിടെ ഉണ്ട്. എന്നാൽ മണ്ണ്, സൂര്യപ്രകാശം എന്നീ ഘടകങ്ങൾ ആവശ്യമില്ല. അപ്പോൾ എന്താണ്? ഒരു വിത്ത് മുളയ്ക്കാൻ മണ്ണും സൂര്യപ്രകാശം ആവശ്യമായി വരുന്നതേ ഇല്ല. പിന്നെന്താണ്? ജലം ആവശ്യമാണ്. പിന്നെന്ത് വേണം? ജലത്തിന് പുറമെ വായു, അനുയോജ്യമായ താപനില എന്നിവയും വിത്ത് മുളയ്ക്കാൻ ആവശ്യമാണ്. അപ്പോൾ എന്താണ്? ഒരു വിത്ത് മുളയ്ക്കാൻ ഒന്ന് നമുക്ക് എന്തെന്ന് വേണം? ജലം വേണം. പിന്നെന്താണ്? വായു വേണം. പിന്നെന്ത് വേണം? അനുയോജ്യമായ താപനില വേണം. അവിടെ എന്താണ്? മണ്ണ്, സൂര്യപ്രകാശം എന്നീ ഘടകങ്ങൾ വിത്ത് മുളയ്ക്കാൻ ആവശ്യമില്ല. വിത്ത് മുളയ്ക്കുമ്പോഴുള്ള കേസാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, വ്യത്യസ്ത വിത്തുകൾ മുളയ്ക്കാനെടുക്കുന്ന സമയവും അനുയോജ്യമായ താപനിലയും വ്യത്യസ്തമാണ്. ചില ചില ചിലതെന്താണ്? ചില ചെടികളുടെ വിത്തുകൾ പെട്ടെന്ന് മുളയ്ക്കും, അതിന് കുറച്ച് സമയം വഴി. എന്നാൽ അതിന് ചിലതിനാണെങ്കിൽ എന്താ പെട്ടെന്ന് മുളയ്ക്കുന്ന വേണ്ട. ചില ചെടികൾക്ക് എന്താണ് താപനിലയിലും വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ പി എസ് സി നമ്മളെ കുഴപ്പിക്കാൻ പറ്റിയൊരു കാര്യമാണ്. ഒരു ബേസ് ചോദ്യം നമുക്ക് തോന്നും, പക്ഷേ ഇതിലെന്താണ് നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് ഇട്ട് കുഴപ്പിക്കാൻ പറ്റിയൊരു കാര്യമാണ്. അതായത് വിത്ത് മുളയ്ക്കാൻ നിങ്ങളിനി മാറിപ്പോകരുത്. വിത്ത് മുളയ്ക്കാൻ എന്താണ്? ജലവും ആവശ്യമാണ്, അതുപോലെ തന്നെ വായുവും അനുയോജ്യമായ താപനില ആവശ്യമാണ്. അവിടെ എന്താണ്? മണ്ണും സൂര്യപ്രകാശം ആവശ്യമായി വരുന്നതേ ഇല്ല. ഓക്കെ, അപ്പോൾ നമ്മളത് നോക്കി, വിത്ത് മുളയ്ക്കാൻ ആവശ്യമായ ഘടകങ്ങൾ നോക്കി, എന്ത് വേണ്ട എന്ത് വേണോ നമ്മളവിടെ പഠിച്ചു. അതാ ഇവിടെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതാ അവിടെ ഒരു വിത്ത് കൊണ്ട് നട്ടിട്ടുണ്ട്. അതാ വിത്ത് മുളച്ച് അതാ ഈ ഒരു ഒരു സാധനം ദാ താഴോട്ട് വന്ന് പിന്നെ എന്താണ് അതൊന്ന് മുകളിലോട്ടും പോയി. ഓക്കെ, അപ്പോൾ താഴോട്ട് വന്ന അതാ ഇത് മുളച്ച് താഴോട്ട് വരുന്ന ഭാഗത്തിന് നമ്മളെന്താണ് ബീജമൂലം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനെന്താണ് പറയുന്നത്? ബീജമൂലം. ഈ ബീജമൂലം വളർന്ന് പിന്നെ എന്തായി? വേരായി മാറുന്നു. അപ്പോൾ ഇതാണ് നമ്മളവിടുത്തെ പോയിന്റ്. ഒരു വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്തു വരുന്ന എന്താണ്? ബീജമൂലമാണ്. ആ ബീജമൂലം പിന്നെ എന്താവും?
വേരായി മാറുന്നു. പിന്നെ അതാ മുകളിലോട്ടൊന്ന് വന്നു. ഇതിനാണ് എന്താണ് നമ്മൾ ബീജശീർഷം എന്ന് പറയുന്നത്. ഏതാണ്? ബീജശീർഷം. ദാ ഈ കാണുന്നതാണ് ബീജശീർഷം. അപ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാവും പടം കാണുമ്പോൾ ബീജശീർഷം പിന്നെ എന്തായി മാറുന്നു? ബീജശീർഷം തണ്ടായി മാറുന്നു. അപ്പോൾ നമ്മൾ രണ്ട് പോയിന്റ് കൂടെ പഠിച്ചു. ഒരു വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്തു വരുന്നത് എന്താണ്? ബീജമൂലം. അത് പിന്നെ എന്താണെന്ന്? ബീജമൂലം വളർന്ന് വേരായി മാറുന്നു. അടുത്തെന്താണ്? ബീജശീർഷം. ബീജശീർഷം വളർന്ന് എന്തായി മാറുന്നു? തണ്ടായി മാറുന്നു. പിന്നെ അതാ ഇവിടെ ഒരു നമ്മളൊരു പടം കൊടുത്തിട്ടുണ്ട്. എന്താണ്? ബീജപത്രം എന്താണെന്നാണ് കൊടുത്തിട്ടുള്ളത്. ബീജപത്രം അതായത് നമ്മളൊരു ചെടി പൊടിച്ച് വന്ന് അതിൽ ഇലകൾ വന്ന് ഇലകളിലാണ് നമ്മൾ പ്രകാശ സംശ്ലേഷണം നടക്കുന്നത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പഠിച്ചു. പ്രകാശ സംശ്ലേഷണം എന്താണ്? ചെടികൾ എന്താണ് ആഹാരം പാചകം ചെയ്യുന്നതിനാണ് പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്നത്. അപ്പോൾ അവ നടക്കുന്നത് എന്താണ്? ഇലയിലാണ്. അപ്പോൾ ഈ ഒരു ചെടിക്ക് വേണ്ട ഊർജ്ജം എവിടെ നിന്നാണ് കിട്ടുന്നത്? പ്രകാശ സംശ്ലേഷണം വഴിയാണ് ചെടികൾ ആഹാരം നിർമ്മിക്കുന്നത് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഈ ഇലകൾ ഉണ്ടാകുന്നത് മുമ്പ് ഈ വളരാൻ ആവശ്യമായ ഊർജ്ജം, അതായത് ആഹാരം, ചെടിക്ക് ആഹാരം കിട്ടുന്നത് എവിടെ നിന്നാണ്? ബീജപത്രത്തിൽ നിന്നാണ്. ബീജപത്രത്തിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ മൂന്ന് പോയിന്റ് കൂടെ പഠിച്ചു. ഒരു വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം വരുന്നത് എന്താണ്? ബീജമൂലമാണ്. അതെന്തായിട്ട് മാറുന്നു? ബീജമൂലം വളർന്ന് വേരായി മാറുന്നു. അടുത്ത എന്താണ്? ബീജശീർഷം. ബീജശീർഷം മുകളിലേക്ക് വളരുന്ന ഭാഗമാണ്. അപ്പോൾ അതെന്തായി മാറുന്നു? തണ്ടായി മാറുന്നു. പിന്നെ ബീജപത്രം. ബീജപത്രം എന്താണ്? ഇലകൾ ഉണ്ടാകുന്നതിന് വരെ ഉണ്ടാകുന്നത് വരെ ചെടി ഈ വിത്തിന്, അതായത് ഈ ചെടിക്ക് വളരാൻ ആവശ്യമായ എന്താണ് ആഹാരം എവിടെ നിന്നാണ് എടുക്കുന്നത്? ബീജപത്രത്തിൽ നിന്നാണ് എടുക്കുന്നത്. ഓക്കെ, അടുത്തൊരു ഹൈഡ്രോപോണിക്സ് എന്ന് പറയുന്ന ഒരു രീതിയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, നമുക്കിപ്പോൾ ഒരു വിത്ത് വളരുന്നതിന് നമുക്കെന്താണ് മണ്ണ് ആവശ്യമില്ല. അതായത് ഒരു ചെടി വളരുന്നതിന് മണ്ണ് ആവശ്യമില്ല എന്ന് പറയുന്ന ഒരു പുതിയൊരു ന്യൂ കണ്ടുപിടുത്തമാണത്. അതായത് മണ്ണില്ലാതെ സസ്യങ്ങൾ വളർത്തുന്ന നൂതന രീതിയാണ് ഹൈഡ്രോപോണിക്സ്. ഇവിടെ എന്താണ്? മണ്ണ് ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ആലോചിക്കുക, പിന്നെ ആ ചെടി എന്തിലാണ് വളരുന്നത്? എന്തിനാണ്? പോഷകലായനിയിലാണ് സസ്യങ്ങൾ വളർത്തുന്നത്. അപ്പോൾ അതവിടെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഹൈഡ്രോപോണിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ്? ഒരു ചെടി എന്താണ് മണ്ണിൽ മണ്ണില്ലാതെ മണ്ണില്ലാതെ ചെടികളെ നമുക്ക് വളർത്താം. അതെങ്ങനെയാണ്? പോഷകലായനിയിൽ ആ ചെടികളെ നട്ടാണ് വളർത്തുന്നത്. ആ ഒരു നൂതന രീതിയാണ് ഹൈഡ്രോപോണിക്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞെന്താണ്? ബീജപത്രത്തിൽ നിന്നാണ് ഒരു ചെടി എന്താണ് ഇല ഉണ്ടാകുന്നതിന് ഉണ്ടാകുന്നത് വരെ എന്താണ് ആഹാരം ലഭിക്കുന്നത് ബീജപത്രത്തിൽ നിന്നാണ്. അപ്പോൾ അതിനെ കുറിച്ചൊരു എന്താണ് എലാബറേറ്റ് ചെയ്ത് പറയുന്നതാണ്. വിത്ത് മുളച്ച് ഇല ഉണ്ടാകുന്നത് വരെയുള്ള ചെടിയുടെ ആഹാരം ലഭിക്കുന്നത് ബീജപത്രത്തിൽ നിന്നാണ്. നേരത്തെ പറഞ്ഞ പോയിന്റാണ്. അപ്പോൾ ഇവിടെ ഒരു പയർ വിത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു ചോളത്തിൻ്റെ വിത്തും ഇവിടെ കൊടുത്തിട്ടുണ്ട് പടത്തിൽ. ഓക്കെ, പയർ വിത്തിന് എത്ര ബീജപത്രമാണ് ഉള്ളത് ഈ ചെടി നിരീക്ഷിച്ച് പറയാനാണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് ചോളത്തിൻ്റെ ഉണ്ട്, ചോളത്തിൽ എത്ര ബീജപത്രം ഉണ്ടെന്നാണ് പറയുന്നത്. അത് അടുത്ത പോയിന്റിലോട്ട് പോകാം. പയർ വിത്തിലേതുപോലെ രണ്ട് ബീജപത്രങ്ങൾ ചോളത്തിൽ കാണുന്നുണ്ടോ? കാരണം ചോളത്തിൽ എന്താണ് ഒരു ബീജപത്രമേ ഉള്ളൂ, ഓർത്തിരുന്നാൽ മതി. അപ്പോൾ പയറിൽ എന്തിനാണ്? പയറിൽ രണ്ട് ബീജപത്രമുണ്ട്, ചോളത്തിലാണെങ്കിൽ ഒരു ബീജപത്രം.
ഇതാ നമ്മൾ പഠിക്കേണ്ട, നമുക്കിവിടെ ഈ നോക്കേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ഇതാ ഇതാണ്. ബീജപത്രത്തോട് ചേർന്ന് കാണുന്ന ഭാഗമാണ് ബീജാന്നം. ഒരു ബീജപത്രം മാത്രമുള്ള സസ്യങ്ങളിൽ വിത്ത് മുളച്ച് ഇലയുണ്ടാകുന്നത് വരെ ചെടികൾക്കുള്ള ആഹാരം ലഭിക്കുന്ന ബീജാന്നത്തിൽ നിന്നാണ്. അപ്പോൾ എന്താണ്? ഒരു ബീജപത്രം മാത്രമുള്ള, അതായത് നമ്മൾ ചോളം, ചോളത്തിൽ ഒരു ബീജപത്രം ഉണ്ടെന്നേ പറഞ്ഞുള്ളൂ. അപ്പോൾ ചോളത്തിന് എന്താണ് ഇല ഉണ്ടാകുന്നത് വരെ സസ്യങ്ങൾക്ക് എന്താണ് ആഹാരം ലഭിക്കുന്നത് എവിടെ നിന്നാണ്? ബീജാന്നത്തിൽ നിന്നാണ്, ബീജ ആനത്തിൽ നിന്നാണ്. ഓക്കെ, അപ്പോൾ നമ്മളോട് രണ്ട് പോയിന്റ് പഠിച്ചു. ബീജപത്രത്തോട് ചേർന്ന് കാണുന്ന ഭാഗമാണ് ബീജാന്നം. അപ്പോൾ ഒരു ബീജപത്രം മാത്രമുള്ള ചോളം പോലുള്ള ചെടികളിൽ എന്താണ് അവയ്ക്ക് ആഹാരം ലഭിക്കുന്നത് എപ്പോഴാണ്? ഇല ഉണ്ടാകുന്നത് വരെ ആഹാരം ലഭിക്കുന്നത് എവിടെ നിന്നാണ്? ബീജ ബീജാന്നത്തിൽ നിന്നാണ്. അപ്പോൾ നമ്മളുടെ ബീജപത്രവും നോക്കി, ബീജപത്രവും നോക്കി, അതുപോലെ എന്താണ് ബീജാനം എന്താണെന്ന് നോക്കി. അടുത്ത നേരത്തെ ഞാൻ ആ പിക്ചർ കാണിച്ച് പറഞ്ഞില്ല എന്താണ് ബീജമൂലമെന്നും ബീജശീർഷം എന്താണെന്നും ബീജപത്രം എന്താണെന്നും. അപ്പോൾ അതിൻ്റെ ഒരു സ്കൂൾ ടെസ്റ്റിൽ കൊടുത്തേക്കുന്ന ഒരു നോട്ടാണ്. വിത്ത് കുതിർന്ന് പുറന്തോട് പൊട്ടുന്നു. ആദ്യം ബീജമൂലം, പിന്നീട് ബീജശീർഷം. അപ്പോൾ ആ ഓർഡർ ഞാൻ നേരത്തെ പറഞ്ഞു തന്നെ, ആദ്യം എന്ത് വരുന്നു? ബീജമൂലം വരുന്നു, പിന്നെന്ത് വരുന്നു? ബീജശീർഷം വരുന്നു. ബീജമൂലം ചെടിയുടെ വേരായി മാറുന്നു. നേരത്തെ പറഞ്ഞു ബീജമൂലം വളർന്ന് ചെടിയുടെ ശീർഷം ചെടിയുടെ വേരായി മാറുന്നു. ബീജശീർഷം തണ്ടും ഇലയുമായി മാറുന്നു. അപ്പോൾ ബീജശീർഷം എന്താണ്? തണ്ടും ഇലയായി മാറുന്നു. പൂർണ്ണതോതിൽ പ്രകാശ സംശ്ലേഷണം നടക്കുന്നത് വരെ ബീജപത്രത്തിലോ ബീജാന്നത്തിലോ കരുതി വെച്ച ആഹാരമാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു ആഹാരം എവിടെ നിന്ന് കിട്ടുന്നു? ബീജപത്രത്തിൽ നിന്നോ ബീജാന്നത്തിൽ നിന്നോ. അപ്പോൾ ബീജാന്നം എവിടെ നിന്നാണ്? അതായത് ഒരു നേരത്തെ പറഞ്ഞ ചോളം പോലുള്ള ചെടികളിൽ എന്താണ് ഒരു ബീജപത്രം മാത്രമുള്ള സസ്യങ്ങളെ ഇല ഇല മുളച്ച് ഇല ഉണ്ടാകുന്നത് വരെ ആഹാരം ലഭിക്കുന്ന എവിടെ നിന്നാണ്? ബീജാന്നത്തിൽ നിന്നാണ്. അപ്പോൾ എന്താണ് ഇലകൾ ഉണ്ടാകുന്നത് വരെ ആ സസ്യങ്ങൾക്ക് വേണ്ട ആഹാരം ലഭിക്കുന്നത് എവിടെ നിന്നാണ്? ബീജപത്രത്തിൽ നിന്നോ ബീജാന്നത്തിൽ നിന്നോ. അപ്പോൾ ബീജശീർഷം എന്താണെന്ന് പറഞ്ഞു, ബീജമൂലം എന്താണെന്നും പറഞ്ഞു. അപ്പോൾ ആദ്യം വരുന്ന ഏതാണ്? ബീജമൂലമാണ്. അത് പിന്നെ വേരായി മാറുന്നു. പിന്നെ വരുന്ന ബീജശീർഷം എന്താണ്? തണ്ടും ഇലയായി മാറുന്നു. ഓക്കെ, നമുക്കിവിടെ രണ്ട് ഇലകൾ കൊടുത്തിട്ടുണ്ട്. ഈ ഇലകൾ കാണുമ്പോൾ പ്രത്യേകതയുണ്ട്. അതായത് എന്താണ്? ഈ ഇലകളിൽ കാണുന്ന ഈ ഈ ഒരു രേഖകളിൽ ഈ കാണുന്ന വരകൾ, ഇതിനാണ് സിരകളെന്ന് പറയുന്നത്. അപ്പോൾ ഇതിലെങ്ങനെയാണ്? ഇതിലിതാ നടുക്കൂടെ ഒരു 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 സിര ഇങ്ങനെ പോകുന്നു. അതിൽ നിന്ന് എന്താണ് ശാഖകളായി പിരിഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ ശാ ഓരോ ശാഖകൾ കാണാം. ഇതാ ഇതിലിങ്ങനെ ശാഖ പോകുന്നു, ഇങ്ങനെ പോകുന്നു, ഇങ്ങനെ പോകുന്നു. എന്നാൽ ഇവിടെ എന്താണ്? ഒരു സ്ട്രെയിറ്റ് ആണ്. ഇതാ ഇങ്ങനെ പോകുന്നു, ഇതിന് സമാന്തരമായി അടുത്തത് പോകുന്നു. ഇങ്ങനെയാണ് ഇതിലെ സ്ഥിര സിരകൾ വിന്യസിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു തരത്തിലുള്ള ഇലകളെ ഇങ്ങനെ സിരകൾ വിന്യസിച്ചിരിക്കുന്നതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, ഇതാ എന്താണ് സിരയെന്നുണ്ട്. ഇലകളിലേക്ക് ജലം എത്തിക്കുന്നതിനും ഇലയിൽ നിന്ന് ആഹാരം കൊണ്ടുപോകുന്നതിനുമുള്ള ഭാഗങ്ങളാണ് ഈ സിരകൾ. ഇവയാണ് ഇലയിലെ സിരകളെന്ന് പറയുന്നത്. അപ്പോൾ സിരകളെ ധർമ്മങ്ങൾ എന്താണ്? എന്താണ് ഇലകളിലേക്ക് ജലം എത്തിക്കുന്നതും ഇലകളിൽ നമ്മൾ ആഹാരം പാചകം ചെയ്യൂലേ, ആ ആഹാരം എന്താണ് മറ്റ് സസ്യങ്ങളുടെ വിവിധ ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതും ഈ സിരകളാണ്. ഓക്കെ, ആദ്യത്തെ ചിത്രത്തിൽ ഇലയുടെ മധ്യഭാഗത്ത് ഇലഞ്ഞെട്ടിൽ നിന്ന് അഗ്രഭാഗം വരെ നീണ്ടുപോകുന്ന ഒരു പ്രധാന സിര നോക്കുക. ഈ കാണുന്ന പ്രധാന സിര, അതായത് ഇവിടുത്തെ ഇവിടെ ഈ ഇലയുടെ ഞെട്ടിൽ നിന്ന് അഗ്രഭാഗം വരെ പോകുന്നു. അതിൽ നിന്ന് എന്താണ് ശാഖകളായി പിരിഞ്ഞു പോകുന്നു. അതിനെന്താണ് ജാലികാ സിരാവിന്യാസം എന്ന് പറയുന്നു. അപ്പോൾ എങ്ങനെയാണ് എന്താണ് ഒരു ഒരു സിര എന്താണ് ഒരു സിരതായി ഞെട്ടിൽ നിന്ന് ഇലയുടെ അഗ്രഭാഗം വരെ പോകുന്നു. മനസ്സിലായില്ലേ? എന്നിട്ട് ഇതിൽ നിന്ന് എന്താണ് ശാഖകളായി സൈഡിലേക്ക് ഇതാ ഇങ്ങനെ ശാഖകളായിട്ട് ഇതാണ് പോകുന്നു. അതിൽ നിന്ന് ഓരോ ശാഖകളായിട്ട് ഇതാ പോകുന്നു, ഇങ്ങനെ ഇങ്ങനെ പോകുന്നു. അപ്പോൾ ഇതിനെന്താണ് പറയുന്നത്? ജാലികാ സിരാവിന്യാസം. എന്താണ് ജാലികാ സിരാവിന്യാസം? എന്നാൽ രണ്ടാമത്തെ നോക്കൂ, സമാന്തരമായി തന്നെയാണ് അഗ്രഭാഗത്തേക്ക് പോകുന്നത്. അതാ അതാ ഒന്ന് പോകുന്നു, അതിന് സമാന്തരമായി അടുത്ത പോകുന്നു, അടുത്ത പോകുന്നു, അടുത്ത പോകുന്നു, അടുത്ത പോകുന്നു. അപ്പോൾ അതിനെന്താണ് പറയുന്നത്? ആ പേരും തന്നെ നമുക്ക് അടിക്കാം. എന്താണ്? സമാന്തര സിരാവിന്യാസം. അപ്പോൾ രണ്ട് സിരാവിന്യാസം പറഞ്ഞു, ജാലിക സിരാവിന്യാസവും സമാന്തര സിരാവിന്യാസം. ജാലിക സിരാവിന്യാസം എന്താണ്? ഇലയുടെ ഞെട്ടിൽ നിന്ന് ഇലയുടെ അഗ്രഭാഗത്തേക്ക് ഒരു മെയിൻ ഒരു സിര പോകും, അതിൽ നിന്ന് എന്താണ് ശാഖകളായി പിരിഞ്ഞ് മറ്റതും പോകുന്നു. അടുത്തതിലെന്താണ്? ഇലയുടെ ഞെട്ടിൽ നിന്ന് സമാന്തരമായി ഒന്ന് പോകുന്നു, തൊട്ടടുത്ത് തന്നെ സമാന്തരമായി തന്നെ ബാക്കി പോകുന്നു. ഇവിടെ ശാഖകളില്ല. അപ്പോൾ ജാലിക സിരാവിന്യാസമുണ്ട്, സമാന്തര സിരാവിന്യാസമുണ്ട്. അപ്പോൾ ഇത് മനസ്സിലായല്ലോ എല്ലാവർക്കും. നമുക്ക് അടുത്തതിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്തത് ഈ ചെടികളിലെ വേരുകളെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ രണ്ട് തരത്തിൽ വേരുണ്ട്, തായ് വേര് പടലവും നാര് വേര് പടലും. അപ്പോൾ അതെന്താണ് നമുക്ക് നോക്കാം. കാണ്ഡത്തിൻ്റെ ചുവട്ടിൽ നിന്ന് താഴോട്ട് വളരുന്ന ഒരു തായ് വേരും അതിൽ നിന്ന് വളരുന്ന ശാഖാവേരുകളും ചേർന്ന് കാണപ്പെടുന്ന വേരുപടലമാണ് തായ് വേരുപടലം. അപ്പോൾ തായ് വേരുപടലം എന്താണ്? കാണ്ഡത്തിൻ്റെ ചുവട്ടിൽ നിന്ന് ഒരു വേര് വരുന്നു, അതിൽ നിന്ന് ശാഖകളായി മറ്റു വേരുകൾ. ഇതിനെന്ത് പറയുന്നു? തായ് വേരുപടലം എന്ന് പറയുന്നു. ഇത് കാണപ്പെടുന്ന ഏതാണ്? നമ്മുടെ മാവ്, പ്ലാവ് തുടങ്ങിയവ കാണപ്പെടുന്നു. മാവ്, പ്ലാവ്, ഉദാഹരണം നോക്കി വെച്ചു, മാവ്, പ്ലാവ്. അപ്പോൾ തായ് വേരുപടലം പറഞ്ഞു. അടുത്തെന്താണ്? നാര് വേരുപടലം. അതും എന്താണ്? കാണ്ഡത്തിൻ്റെ ചുവട്ടിൽ നിന്ന് വളരുന്ന നാരുകൾ പോലുള്ള ധാരാളം വേരുകൾ ചേർന്ന വേരുപടലമാണ് നാരുവേട നാരുവേരുപടലം. അതായത് അതും കാണ്ഡത്തിൻ്റെ എന്താണ് ചുവട്ടിൽ നിന്ന് വളരുന്ന നാരുകൾ പോലുള്ള ധാരാളം വേരുകൾ ചേർന്നാണ് നാരുവേരുപടലം. ഇവ ഏതിലാണ് കാണപ്പെടുന്നത്? നാരുവേരുപടലം പുൽവർഗം. ഓർത്തു വെച്ചോ, പുൽവർഗം. അപ്പൊ നാരുവേരുപടലം എവിടെയാണ്? പുൽവർഗം. അടുത്ത തായ്വേരുപടലം മാവ്, പ്ലാവ്. അപ്പൊ രണ്ട് പറഞ്ഞു, രണ്ട് വേരുപടലങ്ങൾ നമ്മൾ പറഞ്ഞു. എന്താണ്? തായ് വേരുപടലം, നാരുവേരുപടലം. ഇവയല്ലാതെ ചില വേരുകളുണ്ട്. അതായത് നമ്മളെ പേരാൽ, ആ പേരാലൊക്കെ ഇല്ലേ, പേരാല് ആൽമരത്തിലൊക്കെ കാണപ്പെടുന്ന താങ്ങ് വേരുകൾ, പിന്നെ നമ്മൾ ആറ്റിൻ്റെ സൈഡിലൊക്കെ ഉള്ള ആറ്റ് കൈത മുള്ളൊക്കെ ചെടി, അതിൽ കാണപ്പെടുന്ന പൊക്യാൽ വേരുകൾ, പിന്നെ നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് കണ്ടൽക്കാടുകളിലെ ശ്വസന വേരുകൾ. അപ്പോൾ എന്താണ് പറഞ്ഞിട്ടുണ്ട്, സാധാരണയായി ബീജം മൂലം വളർന്നാണ് വേരുകളായി മാറുന്നതെങ്കിൽ തണ്ടിൽ നിന്നും ശിഖരങ്ങളിൽ നിന്നും. അപ്പോൾ നമ്മൾ പറഞ്ഞു സാധാരണ ബീ നമ്മൾ നേരത്തെ ഫസ്റ്റ് തുടങ്ങിയപ്പോൾ പറഞ്ഞ എന്താണ്? ബീജമൂലം വളർന്നാണ് വേരുകളായി മാറുന്നത്. എന്നാൽ എന്താണ്? തണ്ടിൽ നിന്നും ശിഖരങ്ങളിൽ നിന്നും ചില വേരുകൾ ഉണ്ടാകുന്നു. താങ്ങുവേര്, പൊക്കാൽ വേര്, പറ്റുവേര് എന്നിവയൊക്കെയാണ് ഇവ അറിയപ്പെടുന്നത്. അപ്പോൾ എന്താണ്? തണ്ടിൽ നിന്നും ശിഖരങ്ങളിൽ നിന്നുമാണ് ഉണ്ടാകുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ എന്താണ്? തായ് വേര്, നാരുവേര് പടലം കാണ്ട് കാണ്ഡത്തിൽ നിന്നാണ് ഉണ്ടാകണമെന്ന് പറഞ്ഞു. തായ് വേര് പടലവും നാരുവേരൊക്കെ എന്താണ്? കാണ്ഡത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. എന്നാൽ ചില വേരുകൾ എങ്ങനെയാണ്? തണ്ടിൽ നിന്നും ശിഖരങ്ങളിൽ നിന്നും ഉണ്ടാകുന്നു. അവയാണ് താങ്ങുവേര്, പൊക്യാൽ വേര്, പറ്റുവേര്. അടുത്ത നമ്മൾ മെയിൻ ഇമ്പോർട്ടൻറ്റ് സാധനമാണ് ശ്വസന വേരുകൾ. കാരണം കണ്ടൽക്കാട് അത്ര ഇമ്പോർട്ടൻ്റ് ആണ്, പി എസ് സിക്ക് ഇഷ്ടപ്പെട്ട ഒരു സബ്ജക്റ്റാണ്. അപ്പോൾ കണ്ടൽക്കാ കണ്ടൽ ചെടിയിൽ കാണപ്പെടുന്ന പ്രത്യേകതരം വേരുകളാണ് ശ്വസന വേരുകൾ. അപ്പോൾ ആ ശ്വസന വേരുകൾ ആ പേരിൽ തന്നെയുണ്ട്. അവർ അവ എന്താണ് അവയ്ക്ക് അവരുടെ ധർമ്മം എന്താണ്? എന്താണ്? ഈ വേരിൻ്റെ അഗ്രഭാഗം മണ്ണിൽ നിന്ന് അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു നിൽക്കുന്നു. വാതക വിനിമയത്തിന് സഹായിക്കുന്നത് കൊണ്ട് ഇവ ശ്വസന വേര്, കണ്ട ആ പേര് കിട്ടിയത് തന്നെ അതിൽ നിന്നാണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ കിട്ടും. എന്താണ് ശ്വസന വേരിൻ്റെ ധർമ്മം എന്താണെന്ന് പറഞ്ഞാൽ ഇവയാണ്, ഇവയിലൂടെയാണ് എന്താണ് കണ്ടൽക്കാടുകൾ വാതക വിനിമയം നടത്തുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് വേരുകൾ പഠിച്ചു. ഏതാണ്? തായ് വേര് പടലോ നാര് വേര് പടലോ.
അത് രണ്ട് മെയിൻ സംഭവം എന്ന് പറയുന്നതാണ് ഇത് രണ്ട് കാണ്ഡത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ തായ്വേര് പടലം മാവ് പ്ലാവിൽ കാണപ്പെടുന്നു. നാരുവേര് പടലം മെയിനായിട്ട് എന്താണ്? പുൽവർഗ്ഗത്തിൽ കാണപ്പെടുന്നു. അപ്പോൾ പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു രണ്ട് കാണ്ഡത്തിൽ നിന്നാണ് പറഞ്ഞത്. എന്നാൽ തണ്ടിൽ നിന്ന് ശിഖരങ്ങളിൽ നിന്ന് വരുന്ന വേരുകൾ ഏതൊക്കെയാണ്? താങ്ങുവേര്, പൊക്കാൽ വേര്, പറ്റുവേര്. താങ്ങുവേര് നമ്മൾ ആൽമരത്തിലൊക്കെയാണുള്ളത്. പൊക്കാൽ വേര് നമ്മൾ എന്താണ് ആറ്റുകൈതയിലെ കാണപ്പെടുന്നു. പിന്നെ കണ്ടൽക്കാടിൽ കാണപ്പെടുന്ന ശ്വസന വേരുകൾ. അപ്പോൾ വേര് കാര്യങ്ങളും പറഞ്ഞു. ഓക്കെ, നമ്മളിപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ, അപ്പോൾ നമ്മൾ രണ്ട് തരത്തിലുള്ള വേരുകൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെന്താണ് ഇലകളിലെ സിരാവിന്യാസത്തിൻ്റെ കേസുകളൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ചെടികളെ രണ്ടായിട്ട് തരംതിരിക്കുക എന്നാണ് പറഞ്ഞത്. എങ്ങനെയൊക്കെയാണ്? നാരുവേര് പടലവും ശിഖരങ്ങളില്ലാത്ത തണ്ടും സമാന്തര സിരവിന്യാസമുള്ള ഇലകൾ എന്നിവ ഏകബീജപത്രസസ്യം. ഏതാണ്? ഏകബീജപത്രസസ്യത്തിൻ്റെ സവിശേഷതകളാണ്. അപ്പോൾ ഏകബീജപത്ര പത്രസസ്യത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? അവയ്ക്ക് എന്താണ്? നാരുവേര് പടലം കാണും, ശിഖരങ്ങളില്ലാത്ത തണ്ട് കാണും, സമാന്തര സ്ഥിരവിന്യാസമുള്ള ഇലകൾ കാണപ്പെടും. അപ്പം ഏകബീജപത്രമുണ്ട്. അപ്പം മറ്റേന്തരായിരിക്കും? ഒന്ന് ഏകബീജം, മറ്റെന്താണ്? ദ്വിബീജം. എന്താ നടക്കുന്നു? ദ്വിബീജം. അപ്പോൾ ദ്വിബീജത്തിൽ എന്താണ്? മറ്റെവിടെ നാരുവേര് പടലം. അപ്പോൾ ഇവിടെ എന്തായിരിക്കും? തായ്വേര് പടലം. തായ്വേര് പടലം, ശിഖരങ്ങളോടുകൂടിയ തണ്ട്, ജാലികാ സ്ഥിരവിന്യാസമുള്ള ഇലകൾ. അപ്പോൾ നമ്മൾ ഏകബീജപത്രസസ്യത്തിൻ്റെ സവിശേഷതയും പറഞ്ഞു, ദ്വിബീജപത്രസസ്യത്തിൻ്റെ സവിശേഷതയും പറഞ്ഞു. അപ്പോൾ ഏകബീജപത്രത്തിൽ എന്തൊക്കെ ഉണ്ട്? നാരുവേര് പടലം, ശിഖരങ്ങളില്ലാത്ത തണ്ട്, സമാന്തര സ്ഥിരവിന്യാസമുള്ള ഇലകൾ. എന്നാൽ ദ്വിബീജപത്രമാണെങ്കിൽ തായ്വേര് പടലം, ശിഖരങ്ങളോട് കൂടിയ തണ്ട്, ജാലികാ സ്ഥിരവിന്യാസമുള്ള ഇലകൾ. ഓക്കെ, അപ്പോൾ നമ്മൾ ഏകബീജപത്ര സസ്യത്തിൻ്റെ സവിശേഷത പറഞ്ഞു, ദ്വിബീജപത്ര സസ്യത്തിൻ്റെ സവിശേഷത പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇതുവരെ നോക്കിയതൊന്നും കൂടെ നമുക്കൊന്ന് പെട്ടെന്ന് ഓട്ടിച്ചൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ എന്താണ്? വിത്ത് മുളയ്ക്ക് എന്തൊക്കെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് വിത്ത് മുളയ്ക്ക്? എന്താണ്? ജലം ആവശ്യമാണ്. എന്നാൽ അവിടെ മണ്ണ്, സൂര്യപ്രകാശം ആവശ്യമില്ല. ഓർത്തോളണം, മണ്ണ് സൂര്യപ്രകാശം ആവശ്യമില്ല. കാരണം നമ്മൾ ചെടി വളരാൻ മണ്ണ് ആവശ്യമില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ ഹൈഡ്രോപോണിക്സ് പറഞ്ഞു. എന്താണ് അവിടെ മണ്ണിന് പകരം നമ്മൾ എന്താണ് ഉപയോഗിക്കുന്നത്? പോഷകലായനിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ വിത്ത് മുളയ്ക്കാൻ ജലമാണ്. പിന്നെന്താണ്? വായു വേണം. പിന്നെന്താണ്? അനുയോജ്യമായ താപനില വേണം. അവിടെ മണ്ണ് സൂര്യപ്രകാശം ഒരു ഘടകമായി വരുന്നില്ല, വിത്ത് മുളയ്ക്കാനാണ്. ഓക്കെ, അത് നമ്മൾ പറഞ്ഞു. പിന്നെ എന്താണ് ബീജമൂലം എന്താണെന്ന് പറഞ്ഞു, ബീജപത്രം എന്താണെന്ന് പറഞ്ഞു, ബീജശീർഷം എന്താണെന്ന് പറഞ്ഞു. ബീജമൂലമാണ് ഒരു വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്തു വരുന്നതെന്നും അതാണ് വേരായി മാറുന്നതെന്ന് നമ്മൾ പറഞ്ഞു. പിന്നെന്താണ് ബീജപത്രം പറഞ്ഞിട്ടുണ്ട്. ബീജപത്രം എന്താണ്? ബീജപത്രത്തിൽ നിന്നാണ് ചെടിക്ക് എന്താണ് ഇല ഉണ്ടാകുന്നത് വരെ, ഇല ഉണ്ടായാലേ അവിടെ എന്ത് നടക്കുകയുള്ളൂ? പ്രകാശ സംശ്ലേഷണം നടക്കുകയുള്ളൂ. അപ്പോൾ ഇല ഉണ്ടാകുന്നത് വരെ അവയ്ക്ക് ആഹാരം ലഭിക്കുന്ന അവിടെ എന്താണ്? ബീജപത്രത്തിൽ നിന്നാണ്. അടുത്ത ബീജശീർഷം എന്താണ്? മുകളോട്ട് വരുന്ന സാധനമാണ് ബീജശീർഷം. എന്താ മുകളോട്ട് വന്നു, അതെന്തായിട്ട് മാറുന്നു? ഇലയായി മാറുന്നു, തണ്ടായി മാറുന്നു. അടുത്ത ഹൈഡ്രോപോണിക്സ് നമ്മൾ പറഞ്ഞു. അവിടെ എന്താണ് ഒരു നമ്മളത് അവിടെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞ എന്താണ് അവിടെ മണ്ണ് ആവശ്യമില്ല, ഒരു പോഷകലായനിയിലാണ് ചെടിയെ വളർത്തുന്നത്. പിന്നെ നമ്മളത് ബീജപത്രം എന്താണ്, ബീജാനവും പറഞ്ഞു. അപ്പോൾ നമ്മൾ രണ്ട് വിത്തുകളോടെ പറഞ്ഞു. എന്തൊക്കെയാണ് വിത്തുകൾ പറഞ്ഞു? ഒരു പയർ വിത്ത് പറഞ്ഞു, ഒരു ചോളത്തിൻ്റെ വിത്ത് പറഞ്ഞു. എന്താണ് ചോളത്തിൽ എന്താണ്? ചോളത്തിൽ ബീജാന്നത്തിൽ നിന്നാണ് അവയ്ക്ക് വേണ്ട ഭക്ഷണം കിട്ടുന്നത്. കാരണം എന്താണ് പ്രത്യേകത നമ്മൾ പറഞ്ഞ എന്ത് പ്രത്യേകതയാണ് പറഞ്ഞത്? അവിടെ ഒരു ബീജപത്രം മാത്രമുള്ള ഒരു ബീജപത്രം മാത്രമേ ചോളത്തിലുള്ളൂ. അപ്പോൾ ചോളത്തിൽ നിന്ന് എവിടെ നിന്നാണ് ആഹാരം ലഭിക്കുന്നത്? ബീജാന്നത്തിൽ നിന്നാണ്. പയറിനാണെങ്കിൽ രണ്ട് ബീജപത്രമുണ്ട്. അപ്പോൾ നിങ്ങളത് ഓർത്തോളണം. ചിലപ്പോൾ ഈ സ്കൂൾ ഡ്രസ്സ് ഇങ്ങനെ പടം കൊടുത്ത് ഉദാഹരണം കൊടുത്തുകൊണ്ട് ചിലപ്പോൾ ചോദിക്കാം, പയറിന് എത്ര ബീജപത്രമുള്ള സ്റ്റേറ്റ്മെൻറ്റ് കയറി ചോദിക്കാം. അപ്പോൾ പയറെന്താണ്? പയറിന് ഏകബീജപത്രമാണുള്ളത്. എന്താണ്? ചോളത്തിന് ഏകബീജപത്രമാണുള്ളത്. അത് നിങ്ങൾ ഓർത്തിരുന്നാൽ മതി, ചോദിക്കാം, കൊള്ളാമെന്നുള്ള കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ബീജമൂലം എന്താണ്, ബീജശീർഷം എന്താണ്, ബീജപത്രം എന്താണെന്ന് നമ്മൾ പറഞ്ഞു. അടുത്ത നമ്മൾ എന്താണ് അടുത്ത പറഞ്ഞ എന്താണ്? രണ്ട് സിരവിന്യാസം പറഞ്ഞു. ജാലിക സിരവിന്യാസവും സമാന്തര സിരവിന്യാസവും കാണാൻ പറഞ്ഞു. സമാന്തര സിരവിന്യാസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഓരോന്നും സമാന്തരമായാണ് അടുക്കി വയ്ക്കുന്നത്. അടുത്ത മറ്റേ ജാലികയിലാണ് എന്താണ്? അതിൽ ശാഖകളുണ്ട്, അത് പറഞ്ഞു. ഓക്കെ, പിന്നെ നമ്മൾ വേരുകൾ പറഞ്ഞു. തായ് വേര് പടലവും നാര് വേര് പടലം പറഞ്ഞു. തായ് വേര് പടലവും നാര് വേര് പടലവും കാണ്ഡത്തിൽ നിന്ന് തന്നെയാണ് വരുന്നത്. തായ് വേര് പടലം ഏതാണ്? മാവ് പ്ലാവിൽ കാണപ്പെടുന്നു. പിന്നെ നാര് വേര് പടലം എന്താണ്? പുൽവർഗ്ഗത്തിൽ കാണപ്പെടുന്നു. പിന്നെ നമ്മൾ എക്സ്ട്രാ മൂന്ന് വേരുകളെ കുറിച്ച് പഠിച്ചു. അതിലെ ഒന്നാമത്തെ ഇമ്പോർട്ടൻറ്റ്, ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ശ്വസന വേര്. ശ്വസന വേര് അതിലാണ് കണ്ടൽ കാടുകൾ കാണപ്പെടുന്ന ശ്വസന വേരുകളെ കാര്യം പറഞ്ഞു. പിന്നെ പൊക്കാൽ വേരുകളെ കാര്യം പറഞ്ഞു. താ താങ്ങുവേര് പറഞ്ഞു, പറ്റുവേരും പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇതെല്ലാം പറഞ്ഞിട്ട് നമ്മളെ സസ്യങ്ങൾ എന്താണ്? ഏകബീജപത്ര സസ്യങ്ങളെന്നും ദ്വിബീജപത്ര സസ്യങ്ങളെന്നും നമ്മൾ പറഞ്ഞു. ദ്വിബീജപത്രത്തിൽ നമ്മൾ നേരത്തെ ഒരു ഉദാഹരണം പറഞ്ഞു, പയർ, ചോളം ഏകബീജപത്രത്തിനാണ്. അപ്പോൾ ഏകബീജപത്രത്തിൽ എന്തൊക്കെയുണ്ട്? നാല് വേര് പടലമുണ്ട്, ശിഖരങ്ങളില്ലാത്ത തണ്ടുണ്ട്, സമാന്തര സ്ഥിരവിന്യാസമുള്ള ഇലകളുണ്ട്. അപ്പോൾ മറ്റേലെന്തായിരിക്കും നമ്മളെ ദ്വിബീജത്തിൽ? ഒട്ടിച്ചു പറഞ്ഞുതരാം. എന്താണ്? തായ് വേര് പടലം, ശിഖരങ്ങളോട് കൂടിയ തണ്ട്, ജാലിക സ്ഥിരവിന്യാസം. അപ്പോൾ മറ്റേത് നാല് വേര് പടലം, ശിഖരങ്ങളില്ലാത്ത തണ്ട്, സമാന്തര സ്ഥിരവിന്യാസം. അടുത്തതിൽ ദ്വിബീജത്തിൽ എന്തുണ്ട്? തായ് വേര് പടലമുണ്ട്, ശിഖരങ്ങളോ ശിഖരങ്ങളോട് കൂടിയ തണ്ടുമുണ്ട്, ജാലികാ സ്ഥിരവിന്യാസമുണ്ട്. അപ്പോൾ മറ്റേത് നാരാണെങ്കിൽ ഇവിടെ തായ് വേര്. ഓക്കെ, നമുക്കിനി ഇതിൽ വരാവുന്ന കുറച്ച് നല്ല ചോദ്യങ്ങൾ നോക്കാം. വിത്തുകൾ മുളയ്ക്കാൻ ആവശ്യമായ ഘടകങ്ങൾ ഏതല്ല? ഓക്കെ, അപ്പോൾ നമ്മളത് പഠിക്കാതെ പോയാൽ നമുക്ക് ഇതിൽ നമ്മൾ കുഴയും. അപ്പോൾ എന്താണ്? ഓപ്ഷൻ എ ജലം, വായു, അനുയോജ്യമായ താപനില. ഓപ്ഷൻ ബി മണ്ണ്, സൂര്യപ്രകാശം. സി ജലം, മണ്ണ്, സൂര്യപ്രകാശം. ഡി ജലം, മണ്ണ്, വായു. അപ്പോൾ ഏതായിരിക്കും ഇതിൽ ആൻസർ ആയിരിക്കും? നമ്മളിപ്പോൾ അത് നോക്കാതെ പോയാൽ നമ്മൾ നേരെ ഓപ്ഷൻ സിയിലോട്ട് നമ്മൾ പോവാം. ജലം, മണ്ണ്, സൂര്യപ്രകാശം. കോമൺ സെൻസ് വെച്ച് നമുക്ക് നോക്കാം. എന്നാൽ ഉത്തരം ഏതാണ്? നമ്മൾ നേരത്തെ പഠിച്ചത് ഏതാണ്? ഓപ്ഷൻ എ ആണ്, ജലം, വായു, അനുയോജ്യമായ താപനില. അവിടെ എന്താണ്? മണ്ണും സൂര്യപ്രകാശം ഒരു വിത്ത് മുളയ്ക്കാൻ ആവശ്യമായ ഘടകമായി വരുന്നില്ലെന്നാണ്. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്തു വരുന്ന ഭാഗമേത്? ഓപ്ഷൻ എ ബീജമൂലം, ബി ബീജശീർഷം, സി ബീജപത്രം, ഡി ഇവയൊന്നുമല്ല. അപ്പോൾ ഏതാണ് ആൻസർ? ഏതാണ്? കാരണം നമ്മൾ ബീജശീർഷം എന്താണ് വരുന്നത്? തണ്ടും ഇലയായി വരുന്നത്. അപ്പോൾ അതാ തണ്ടും ഇല ആദ്യം വന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഏതാണ് ഉത്തരം? നമ്മൾ നേരത്തെ പറഞ്ഞു ബീജ മൂലമാണ് ഉത്തരം. ഓക്കെ, ബീജപത്രത്തിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ് നമ്മൾ പറഞ്ഞു. അതായത് ആഹാരം അവിടെ എന്നാണ്, അത് ഇല ഉണ്ടാകുന്നത് വരെ ആഹാരം ലഭിക്കുന്നത് ബീജപത്രത്തിൽ നിന്നാണ് നമ്മൾ പറഞ്ഞു. ഓക്കെ, അത് കൊള്ളാം, നല്ലൊരു ചോദ്യം. അടുത്ത, വിത്ത് മുളച്ച് ഇലയുണ്ടാകുന്നത് വരെ ചെടിക്കുള്ള ആഹാരം ലഭിക്കുന്ന ഏത് ഭാഗത്ത് നിന്നാണ്? ഓക്കെ, അപ്പോൾ ബീജമൂലത്തിൻ്റെ നമ്മൾ പറഞ്ഞു വേരായിട്ട് മാറുന്നു, ബീജശീർഷം തണ്ടു ഇലയായിട്ട് മാറുന്നു. തായ് വേര് നമ്മൾ എന്താണെന്ന് പറഞ്ഞു. തായ് വേര് ഏത് ഏത് സസ്യത്തിലാണ് കാണപ്പെടുന്നത്? ദ്വിബീജ സസ്യത്തിലാണ് തായ് വേര് കാണപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ഉത്തരം ഏതാണ്? ബീജപത്രം തന്നെയാണ് ഉത്തരം, ബീജപത്രമാണ്. അടുത്ത, ഒരു ബീജപത്രം മാത്രമുള്ള സസ്യങ്ങൾക്ക് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഒരു ബീജപത്രം, ഇത് പഠിക്കാതെ പോയാലും നമുക്ക് കിട്ടും. ഒരു ബീജപത്രം, ഒരു ബീജം, അപ്പോൾ ഒന്ന് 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 എന്നുള്ളത് ഏതായിരിക്കും? നമ്മൾ ആ ഓപ്ഷനിൽ തന്നെ കിട്ടും. എന്താണ് ഓപ്ഷൻ വായിക്കാം. ഏകബീജപത്ര സസ്യങ്ങൾ, ദ്വിബീജപത്ര സസ്യങ്ങൾ, ഹൈഡ്രോപോണിക്സ്. നമുക്ക് അവിടെ തന്നെ പറ്റും. ഇത് ഒരു വേറൊരു ആശയമാണ്, നൂതന സാങ്കേതിക വിദ്യയാണ്, ഇവയൊന്നുമല്ല. അപ്പോൾ ഏതാണ് അത്? ഈ പാഠം നോക്കാതെ പോയതിന് കിട്ടുന്ന കാര്യമാണ്. അതായത് എന്താണ് ഈ ഇങ്ങനെ ഓപ്ഷൻ വന്നാൽ ഏകബീജപത്ര സസ്യം ഏതാണ്? ഏകബീജപത്ര സസ്യം ആൻസറായി വരുന്നത്. ഓക്കെ, അടുത്ത നോക്കാം. മണ്ണില്ലാതെ സസ്യങ്ങൾ വളർത്തുന്ന നൂതന രീതിയുടെ പേരെന്താണ്? ഓപ്ഷൻ എ ഹൈഡ്രോപോണിക്സ്, ബി വിത്ത് വിതരണം, സി നായ നാരുവേര്, ഡി തായ്വേര്. അപ്പോൾ ഏതാണ് ഉത്തരം? ഏതാണ്? ഹൈഡ്രോപോണിക്സ്. ഏതാണ്? ഹൈഡ്രോപോണിക്സ്. അതായത് മണ്ണില്ലാതെ പോഷകലായനിയിലാണ് ചെടികൾ അവിടെ വളരുന്നത്. അപ്പോൾ ഇവിടെ ഓപ്ഷൻ ബി വിത്ത് വിതരണം എന്ന് എന്തെന്നറിയാലോ, വിത്ത് വിതരണ രീതികളൊക്കെ ഉണ്ട്. പല രീതിയിൽ നമുക്ക് വിത്ത് വിതരണം നടത്താം. എന്താണ് സസ്യങ്ങൾ വിത്ത് വിതരണം കാറ്റുകൾ വഴി വിത്ത് വിതരണം നടത്തുന്നുണ്ട്, ജന്തുക്കൾ വഴി വിത്ത് വിതരണം നടത്തുന്നുണ്ട്. അടുത്ത നാരുവേര് പടലവും തായ്വേര് പടലം നേരത്തെ പറഞ്ഞു. നാരുവേര് പടലം ഏകബീജപത്ര സസ്യത്തിലും തായ്വേര് പടലം ദ്വിബീജപത്ര സസ്യത്തിലും. ഓക്കെ, അപ്പം നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ പാർട്ട് വണ്ണിലെ അഞ്ച് പാഠഭാഗങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞു. അപ്പോൾ എല്ലാം നമ്മൾ നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെയാണ് പഠിച്ചത്. അപ്പോൾ ഇതിൻ്റെ പോൾസും ക്വസ്റ്റ്യൻസ് പോൾസും എല്ലാം നമ്മളെ ടെലിഗ്രാം ചാനലുണ്ട്. അപ്പോൾ നിങ്ങൾ അതും കൂടെ ഒന്ന് ഫോളോ ചെയ്യണം. മാക്സിമം ക്വസ്റ്റ്യങ്ങൾ ചെയ്ത് നോക്കാം. എന്നാലേ നമുക്ക് പഠിച്ചു കഴിഞ്ഞാൽ ധാരാളം ക്വസ്റ്റ്യൻ നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ടേ കാര്യമുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും നല്ല വൃത്തിയായി പഠിക്കുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.